ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കറ്റാർവാഴ ജ്യൂസ് ഉണ്ടാക്കുകയാണ്. അതിനാവശ്യമായുള്ള 2 കറ്റാർവാഴ, ഒരു നാരങ്ങ, ഒരു കഷ്ണം ഇഞ്ചി, ഇവ മൂന്ന് മതി നമുക്കൊരു ജ്യൂസിന് കേട്ടോ. അതിനുശേഷം നമുക്ക് ഇവയെല്ലാം കൂടി ഒരു പ്ലേറ്റിലേക്ക് ആക്കിയിട്ട് ഇത് നല്ലതുപോലെ കഴുകിയെടുക്കാം. പാഷൻ ഫ്രൂട്ട് പഴുത്തിട്ടില്ല കേട്ടോ. അത് പഴുത്ത് കഴിഞ്ഞാൽ നമ്മൾ അതിന്റെ ജ്യൂസ് ഇടും കേട്ടോ, ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസ്. ഇനി അത് നല്ലതുപോലെ വാഷ് ചെയ്യണം കേട്ടോ. നാരങ്ങയും കറ്റാർവാഴയും ഇഞ്ചി നല്ലതുപോലെ കഴുകിയതിന് ശേഷം നമ്മൾ കറ്റാർവാഴ മുറിച്ച് അതിന്റെ ജ്യൂസ് വേറെ നമ്മൾ ചെറിയൊരു പാത്രത്തിലേക്ക് എടുക്കുകയാണ്. അത് കഴിഞ്ഞ് നാരങ്ങ അതുപോലെ ഒരു നാരങ്ങയുടെ പകുതി മതി. അതുപോലെ ഒരു കഷ്ണം, ചെറിയൊരു കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു സ്പൂണ് ഹണി, ഒരു ഗ്ലാസ് വെള്ളം. നമുക്ക് നോക്കിയിട്ട് ആവശ്യത്തിനനുസരിച്ച് മാത്രം വെള്ളം ഒഴിക്കുക. ഇത്രയാണ് നമുക്കൊരു ജ്യൂസ് റെഡിയാക്കാൻ വേണ്ട സാധനങ്ങൾ. ഓക്കെ, നമുക്ക് ജാറിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന കറ്റാർവാഴയുടെ ജെല്ലും ഒരു കഷ്ണം ഇഞ്ചി മുറിച്ചതും പകുതി നാരങ്ങയും കുരു കളഞ്ഞ് പിഴിഞ്ഞൊഴിക്കുക. ഇതിലേക്ക് ഒരു സ്പൂണ് തേനൊഴിക്കാം. അല്പം വെള്ളം ചേർക്കാം. ഇത് നല്ലതുപോലെ മിക്സിയിൽ അടിച്ചെടുത്ത് അരിച്ചിട്ടാണ് നമ്മൾ ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യുന്നത് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, കുടിക്കാനും നല്ലതാണ് കേട്ടോ. അപ്പോൾ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.